ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam Varode Ananganmala പ്രദേശത്തെ ക്വാറിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ ഇടപെടണമെന്ന് താലൂക്ക് വികസന സമിതി യോഗം കലക്ടറോടും സബ് കലക്ടറോടും ആവശ്യപ്പെട്ടു. C P M area secretary S കൃഷ്ണദാസാണ് ഇതു സംബന്ധിച്ച പ്രമേയം അവതരിപ്പിച്ച് അംഗീകരിക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയത്. ക്വാറി തുറക്കണമെന്നത് ഉടമയേക്കാൾ കൂടുതൽ ആവശ്യം ചില ഉദ്യോഗസ്ഥർക്കാണെന്ന് ഏരിയ സെക്രട്ടറി കുറ്റപ്പെടുത്തി. ക്വാറിയുടെ പ്രവർത്തനം ഏതു രൂപത്തിൽ പ്രദേശത്തെ ജനങ്ങളെ ബാധിക്കുന്നു എന്ന് പരിശോധിക്കുന്നതിനു പകരം ഉടമയ്ക്ക് സഹായകരമായ മറ്റു ചില കാര്യങ്ങളാണ് പരിശോധനയ്ക്ക് പോയ ഉദ്യോഗസ്ഥർ അന്വേഷിച്ചതെന്ന് അദ്ദേഹം ആരോപിച്ചു. റവന്യൂ, ജിയോളജി വകുപ്പുകളുടെ പരിശോധനയിൽ പൊതുജനങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് അന്വേഷിച്ചതെന്നും ഉടമയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ അന്വേഷിച്ചതാരാണെന്ന് അറിയില്ലെന്നും തഹസിൽദാർ മറുപടി നൽകി. ക്വാറിയുടെ കാര്യത്തിൽ നഗരസഭാ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് ചില വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി എം എ ജലീലും ആരോപിച്ചു. പ്രമേയം പാസാക്കാൻ ചട്ടപ്രകാരം താലൂക്ക് വികസന സമിതിക്ക് കഴിയില്ലെന്ന് തഹസിൽദാർ വിശദീകരിച്ചതോടെയാണ് യോഗത്തിന്റെ പൊതുവികാരം കലക്ടറെയും സബ് കലക്ടറെയും അറിയിക്കാൻ തീരുമാനമായത്.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.